വചനമൊഴി ഡിസംബർ 25. ക്രിസ്തുമസ് നൽകുന്ന സന്ദേശം. നമുക്ക് ബേത്ലഹേം വരെ പോകാം. കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. ലൂക്ക 2:15. ദൈവം മനുഷ്യനായി അവതരിച്ച ബേത്ലഹേമിൽ കണ്ട ദൃശ്യം പ്രകൃതിയോട് ചേർന്നതായിരുന്നു. ദൈവപുത്രൻ മണ്ണിലേക്ക് ജന്മമെടുക്കുകയായിരുന്നു. അവിടെ മണ്ണും ഗുഹകളും തൊഴുത്തും മൃഗങ്ങളുമെല്ലാം സൗഹൃദത്തിലാണ്. പ്രകൃതിയോടുള്ള സൗഹൃദത്തോടെ വേണം ക്രിസ്തുമസ് ആഘോഷിക്കുവാൻ. പ്രകൃതിക്ക് വിരുദ്ധമായതൊന്നും പ്രകൃതിയെ നശിപ്പിക്കുന്നതൊന്നും ക്രിസ്തുമസിന് യോജിച്ചതല്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് പോലെ പ്രകൃതിയെ അമ്മയെപ്പോലെ കരുതണം. പ്രകൃതിയുടെ മനോഹാരിതയെ നശിപ്പിക്കാതെ അതിനെ സംരക്ഷിക്കുന്നവരാകുക എന്നതാണ് നമുക്ക് പ്രകൃതിക്ക് നൽകാവുന്ന ഏറ്റവും ഉത്തമമായ ക്രിസ്തുമസ് സമ്മാനം. ബേത്ലഹേമിൽ കേട്ട സ്വരം മാനവികതയുടേതായിരുന്നു. അത് സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയായിരുന്നു. അത് വർഗത്തിൻ്റെയോ വേർതിരിവിൻ്റെയോ അല്ല, സകല മനുഷ്യരെയും ഉൾക്കൊള്ളുന്നതായിരുന്നു. ഈ മാനവികതയുടെ സന്ദേശമാകണം നമ്മുടെ ക്രിസ്തുമസ്. ആരെയും അകറ്റി നിർത്തുന്നതോ വരമ്പുകൾ സൃഷ്ടിക്കുന്നതോ ആകരുത് ക്രിസ്തുമസ്. സമൂഹത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാനവികതയുടെ വീണ്ടെടുപ്പിൻ്റെ അവസരമായി ക്രിസ്തുമസ് മാറണം. ക്രിസ്തുമസ് സൗഹൃദത്തിൽ, സമാധാനത്തിൽ, സന്തോഷത്തിൽ ജീവിക്കുവാനുള്ള ഒരു ആഹ്വാനമാണ്. അത് അന്ധകാരത്തിൽ ഉദിച്ച ഒരു നക്ഷത്രമാണ്, വഴി കാട്ടുന്ന നക്ഷത്രമാണ്. ആ വഴിയെ നടക്കുവാനുള്ള ആഹ്വാനമാണ് ക്രിസ്തുമസ്. ബേത്ലഹേമിൽ നടന്ന കാര്യം അനാദിയിലെ സകലതും സൃഷ്ടിച്ച വചനം മാംസം ധരിച്ച് മനുഷ്യനായി പിറന്നതാണ്. ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായി തീർന്നു. ഫിലിപ്പിയർ 2:6-7. മനുഷ്യരുടെ ഇടയിൽ ആയിരിക്കുന്നതിനാണ്, മനുഷ്യന് മനുഷ്യരൂപത്തിൽ ദൈവദർശനം സാധ്യമാകുന്നതിനാണ് ബലവാനായവൻ ബലഹീനന്റെ രൂപം സ്വീകരിച്ചത്. ബലഹീനരിൽ നാം ഈശ്വരനെ കണ്ടെത്തുന്നതിനു വേണ്ടിയായിരുന്നു ഇത്. ഈ ചെറിയവരിൽ എന്നെ കാണുക എന്നതാണ് അവിടുന്ന് പഠിപ്പിച്ച പാഠം. ആ പാഠം പഠിച്ച് ജീവിതത്തിൽ പകർത്തുന്നതാണ് ക്രിസ്തുമസ്. അപ്പോഴാണ് ക്രിസ്തു നമ്മിൽ പിറക്കുന്നത്. ക്രിസ്തുമസ് പുതുവത്സര ആശംസകളോടെ കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ.